الحمد لله، الحمد لله الواحد الأحد الفرد الصمد الذي لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم. اقرأ باسم ربك الذي خلق، خلق الإنسان من علق. اقرأ وربك الأكرم الذي علم بالقلم، علم الإنسان ما لم يعلم. صدق الله مولانا العظيم. قال سيدنا ونبينا محمد صلى الله عليه وسلم: كن عالما أو متعلما أو محبا أو مستمعا ولا تكن خامسا. صدق رسول الله صلى الله عليه وسلم. ഈ മഹത്തായ വേദിയുടെ അധ്യക്ഷപദം അലങ്കരിക്കുന്ന എന്റെ പ്രിയങ്കരനായ സുഹൃത്തും കായംകുളം MSM കോളേജിന്റെ പ്രിൻസിപ്പളുമായ ഡോക്ടർ താഹ സർ, ഈ വേദി ഉദ്ഘാടനം ചെയ്യുന്ന നമ്മുടെ ഏവരുടെയും പ്രിയങ്കരനും പ്രതീക്ഷയും ജാജ്വല്യമാനമായ പ്രവർത്തനങ്ങൾക്ക് ചുക്കാൻ പിടിക്കുന്ന ജനപ്രതിനിധിയുമായ PC Vishnunath MLA അവരുകളെ, ഈ വേദി ധന്യമാക്കിക്കൊണ്ട് നമ്മോടൊപ്പം ചേർന്ന പണ്ഡിതനും വാഗ്മിയും അതുപോലെ തന്നെ കേരളക്കരയിൽ അറിയപ്പെട്ട വ്യക്തിത്വമായ നൗഷാദ് ബാഖവി ഉസ്താദ് അവറുകൾ, ഈ വേദിയെ ധന്യമാക്കുന്ന സയ്യിദ് മുഹമ്മദ് ഹുസൈൻ തങ്ങൾ അവറുകൾ, ബഹുമാന്യനായ അബ്ദുൽ മജീദ് ലബ്ബ, EAK Nawaz Sahib, Sufyan Baqavi, Muhammad Siddique Koyakutty Sahib, EAK Nasaruddin Sahib, Kurippally Saleem Sahib, ബഹുമാന്യനായ നിസാമുദ്ദീൻ സാഹിബ് ഉൾപ്പെടെയുള്ള വേദി ധന്യമാക്കുന്ന ബഹുമാന്യ വ്യക്തിത്വങ്ങളെ, നമ്മുടെ ഏവരുടെയും ആദരണീയനും എന്റെ ബഹുമാന്യനായ ഗുരുവര്യനും കവിയും സാഹിത്യകാരനും എന്നതിനപ്പുറം പണ്ഡിത ലോകത്തിന് തന്നെ മാതൃകയായ ബഹുമാന്യനായ ഉസ്താദ് മൈലാപ്പൂർ ഷൗക്കത്ത് അലി മൗലവി അവറുകളെ, എന്റെ പ്രിയങ്കരനായ രണ്ട് വിദ്യാർത്ഥികൾ സ്വാഗതഗാനം ആലപിച്ച സംസ്ഥാന കലോത്സവത്തിൽ മാപ്പിളപ്പാട്ട് മത്സരത്തിൽ പങ്കെടുക്കാൻ അവസരം ലഭിച്ചിട്ടുള്ള മുഹമ്മദ് ആസിഫ്, അതുപോലെ തന്നെ മുഹമ്മദ് സുലൈം ഉൾപ്പെടെ ഉള്ളവരെ, പ്രിയങ്കരനായ എന്റെ സുഹൃത്തും പൊതുപ്രവർത്തകനുമായ മതസംഘടനയുടെ നേതൃസ്ഥാനത്തുള്ള പ്രിയപ്പെട്ട കുണ്ടറ അബ്ദുള്ള ഉൾപ്പെടെയുള്ള എന്റെ മുന്നിലിരിക്കുന്ന ദീനി സ്നേഹികളെ, ഇത്തരം സത്സംരംഭങ്ങളെ ഇരു കരങ്ങളെ നീട്ടി സ്വീകരിക്കുന്ന മഹാവ്യക്തിത്വങ്ങളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഇതര മതസ്ഥർക്ക് സ്നേഹ സമാധാന അഭിവാദനങ്ങൾ. ഒരു സ്വാഗത ഭാഷണത്തിന്റെ ആവശ്യമില്ലെന്ന് ഞാൻ മനസ്സിലാക്കുകയാണ്. കാരണം വളരെ പ്രാഗൽഭ്യം തെളിയിച്ച് അതുപോലെ തന്നെ എല്ലാവരും കാത്തിരിക്കുന്ന നൗഷാദ് ബാഖവിയുടെ പ്രഭാഷണവും അതുപോലെ തന്നെ നമ്മുടെ MLA അദ്ദേഹത്തിന് മറ്റൊരു വേദിയിൽ പങ്കെടുക്കേണ്ടതുണ്ട് എന്നുള്ളത് കൊണ്ട് തന്നെ നീട്ടിപ്പരത്തി പറയുക അനുചിതമാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ടും ബഹുമാന്യനായ ഷൗക്കത്ത് അലി മൗലവിയെ കുറിച്ച് രണ്ട് വാക്ക് മാത്രം പറഞ്ഞ് ഞാൻ എന്റെ കർത്തവ്യത്തിലേക്ക് കടക്കാമെന്ന് അറിയിക്കുകയാണ്. കവിയും സാഹിത്യകാരനും എന്നതിനപ്പുറം ഷൗക്കത്ത് അലി മൗലവിയെ കുറിച്ച് പറയുന്നതിന് മുമ്പ് എനിക്ക് വിട്ടുപോയ ബഹുമാന്യനായ കെ ഉമർ മൗലവി ഈ വേദിയെ ധന്യമാക്കുന്നതിൽ പണ്ഡിത സാന്നിധ്യം എന്ന് വിശേഷിപ്പിക്കാവുന്നതും അതുപോലെ തന്നെ മൈലാപ്പൂർ ജമാഅത്തിന്റെ ദീർഘകാലത്ത് ചുക്കാൻ പിടിക്കുന്ന വ്യക്തിത്വവും നമ്മുടെ ഏവരുടെയും ആദരണീയനും ഒരു കാലത്ത് തെക്കൻ മേഖലയിലെ പ്രഭാഷണ വേദികളിലെല്ലാം ഉജ്ജ്വലമായി ശോഭിച്ചിരുന്ന വ്യക്തിത്വമായ ഉമർ മൗലവി, അദ്ദേഹത്തിന് അള്ളാഹു ദീർഘായുസ് നൽകുമാറാകട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുകയാണ്. അദ്ദേഹം ഉൾപ്പെടെയുള്ളവരാണ് ഈ വേദിയിൽ പങ്കെടുക്കുന്നത് എന്നത് അഭിമാനകരമാണ് എന്നതുകൊണ്ട് തന്നെ അവരുടെ വേദി കവരുക എന്ന് പറയുന്നത് ഉചിതമല്ല എന്ന് മനസ്സിലാക്കിക്കൊണ്ട് നമ്മുടെ ബഹുമാനനായ ഷൗക്കത്ത് അലി മൗലവി എന്റെ അധ്യാപകനാണ് എന്നതിനപ്പുറം കൊല്ലം താലൂക്കിൽ മൈലാപ്പൂർ വലിയ വീട്ടിൽ 1934-ൽ ജനിച്ചു. മതവിദ്യാലയത്തിൽ പഠനം ആരംഭിച്ചു. സ്കൂൾ വിദ്യാഭ്യാസം നാലാം ക്ലാസ് കഴിഞ്ഞ് SSLC പ്രൈവറ്റായി എഴുതി. കൊല്ലം SN കോളേജിൽ ഇന്റർമീഡിയറ്റിന് ചേർന്ന് തുടർന്ന് BScക്ക് പഠിക്കൊണ്ടിരിക്കവേ ഗവൺമെന്റ് സ്കൂളിൽ അധ്യാപകനായി ജോലിയിൽ പ്രവേശിച്ചു. കൊല്ലൂരുള്ള മഅ്ദനുൽ അറബി കോളേജിൽ മതപഠനം പൂർത്തിയാക്കി. ഗവൺമെന്റ് സർവീസിൽ ഇരുന്നു കൊണ്ട് പത്തനാപുരം മൗണ്ട് ടാബോർ ട്രെയിനിങ് കോളേജിൽ പഠിച്ച് BEd പാസ്സായി. ബാല്യം മുതൽ ലേഖനം എഴുതിയും കവിതാ രചനയിലും നിരന്തരമായി പ്രവർത്തിച്ചും ഇന്റർമീഡിയറ്റ് പഠിച്ചുകൊണ്ടിരുന്നപ്പോൾ കിതാബു സൗം മലയാള വിവർത്തനം എന്ന ആദ്യത്തെ ഗ്രന്ഥം കൊല്ലൂരുള്ള മഅ്ദനുൽ അറബി കോളേജ് വെച്ച് പ്രസിദ്ധീകരിച്ചു. മൗണ്ട് ടാബോർ ട്രെയിനിങ് കോളേജിൽ പഠിക്കുന്ന കാലത്ത് തൂലികയോട് എന്ന കവിത കോളേജ് മാഗസിനിൽ പ്രസിദ്ധീകരിച്ചു. 1976 മിഷ്കാത്തുൽ മസാബിഹ് പരിഭാഷയും വ്യാഖ്യാനവും പ്രസിദ്ധീകരിച്ചു. ഇവ കൂടാതെ ഫാത്തിഹ വ്യാഖ്യാനം, മതവും യുക്തിവാദവും, മുഹമ്മദൻ സ്ലാ സമ്പൂർണ്ണ അവലോകനം, മതവിജ്ഞാനം ആധുനിക യുഗത്തിൽ, കഅബാലയ നവീകരണം, ഇമാം റാസി, ഇസ്ലാമും ശാസ്ത്രവും, ഹിജ്റ 15-ാം നൂറ്റാണ്ട്, അബുൽ ഹസൻ അലി, വിശുദ്ധ മറിയം, നബിയുടെ ഹിജ്റ, വാനശാസ്ത്രം ചിത്രങ്ങൾ സഹിതം, മതപ്രസംഗ വേദിയിൽ, ഇന്നത്തെ ആപത്ത്, അറബി സ്വയം പഠനം ഭാഗം നമ്പർ 1, മദ്രസാധ്യാപന രീതി, അറബി ഗണിതശാസ്ത്രം, മലയാളത്തിന്റെ അമാനുഷികത, പ്രവാചകന്റെ അമാനുഷികത, ദൃഷ്ടാന്തങ്ങൾ, ഇസ്ലാമിക ദായക്രമം, ബാലചന്ദ്ര ദർശനത്തിൽ വാനശാസ്ത്ര വിശകലനം, ബാങ്കിന്റെ ആവിർഭാഗം, ഖസീദത്തുൽ ബുർദ പദ്യവർത്തനം, സവ്യാഖ്യാനം, ഷഫാഉൽ അസ്കാം, ഹജ്ജ് ഉംറ നിയമമാർഗം എന്നീ ഗ്രന്ഥങ്ങൾ ഇതിനകം അദ്ദേഹം പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. ഇസ്ലാമിക ദായക്രമം, ഓഹരിക്രമങ്ങളും വഴിക്കണക്കുകളും എന്ന ഗ്രന്ഥം, പഠന ഗവേഷണ ഗ്രന്ഥങ്ങളുള്ള പ്രസിദ്ധീകരണ സഹായത്തിന് കേരള ഗവൺമെന്റ് സാംസ്കാരിക വകുപ്പ് തെരഞ്ഞെടുക്കുകയുണ്ടായി. ഖസീദത്തുൽ ബുർദ പദ്യവർത്തനം സവ്യാഖ്യാനം എന്ന കൃതി 2005-ൽ കേരള ഭാഷാ ഇൻസ്റ്റിറ്റ്യൂട്ട് പ്രസിദ്ധീകരിച്ചു. തിരുവനന്തപുരം മുസ്ലിം അസോസിയേഷന്റെ സാഹിത്യ അവാർഡും ഇമാം റാസി ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ ഇമാം റാസി അവാർഡ് ലഭിച്ചിട്ടുണ്ട്. എന്നതിനപ്പുറം അനേകം ഗ്രന്ഥങ്ങൾ അദ്ദേഹം രചിച്ചിട്ടുണ്ട്. എനിക്ക് ലഭ്യമായ അറിവനുസരിച്ചാണ് ഞാൻ ഇത് കുറിച്ചിട്ടുള്ളത്. നമുക്കറിയാം, അദ്ദേഹത്തിന്റെ കഴിവ് സത്യത്തിൽ കേരളം അറിഞ്ഞിട്ടില്ല എന്നുള്ളതാണ് നാം മനസ്സിലാക്കേണ്ടത്. അതുപോലെ തന്നെ അദ്ദേഹം പ്രവർത്തിച്ചിരുന്ന പണ്ഡിത സഭയും വേണ്ട പരിഗണന നൽകിയിട്ടുണ്ടോ എന്ന് പോലും ഞാൻ സംശയിക്കുകയാണ്. ഈ തരുണത്തിൽ അദ്ദേഹത്തിന്റെ ഞാൻ നേരത്തെ ഓതി വെച്ചൊരു പിന്നെ പ്രവാചകന്റെ ഒരു സൂക്തം, കുൻ ആലിമൻ ഔ മുതഅല്ലിമൻ ഔ മുഹിബ്ബൻ ഔ മുസ്തമിഅൻ വലാ തകുൻ ഖാമിസ. അതുകൊണ്ട് മാത്രമാണ് അദ്ദേഹത്തോടൊപ്പം നമുക്ക് ചേർന്ന് പോകാനുള്ള ഒരു സാഹചര്യം സൃഷ്ടിക്കുന്നതിന് എത്ര പ്രതിസന്ധി ഉണ്ടെങ്കിലും കൂടെ നിൽക്കുന്നത്, അദ്ദേഹത്തെ സ്നേഹിക്കുന്നതും അദ്ദേഹത്തോടൊപ്പം ചേർന്ന് നിൽക്കുന്നതും ഈ പ്രവാചകൻ പറഞ്ഞ ആ ദൗത്യത്തിന്റെ ഭാഗമാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് തന്നെയാണ്. അതുകൊണ്ട് അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് അദ്ദേഹത്തിന് ദീർഘായുസ് പ്രദാനം ചെയ്യുമാറാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട്, ഇന്ന് പ്രബലമായ രണ്ട് കിതാബുകളാണ്, രണ്ട് പുസ്തകങ്ങളാണ് അദ്ദേഹം ഈ പ്രായത്തിലും 90 വയസ്സ്, നമുക്കറിയാം അദ്ദേഹത്തിന്റെ ഡേറ്റ് ഓഫ് ബർത്ത് ഞാൻ നേരത്തെ വായിക്കുകയുണ്ടായി. 90-ാമത്തെ വയസ്സിലൂടെയാണ് അദ്ദേഹം നമ്മുടെ മുന്നിലൂടെ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. അദ്ദേഹത്തിന് അള്ളാഹു ദീർഘായുസ് നൽകുമാറാകട്ടെ. അദ്ദേഹത്തിൽ നിന്ന് ഇനിയും സമൂഹം വളരെയേറെ പ്രതീക്ഷിക്കുന്നു. പ്രതിസന്ധി ഘട്ടങ്ങളൊക്കെ അദ്ദേഹത്തിന്റെ മുന്നിലൂടെ കടന്നു പോയിട്ടുണ്ട്. അതൊക്കെ വളരെ വിദഗ്ധമായി നിയന്ത്രിച്ചുകൊണ്ട്, അല്ലെങ്കിൽ അതൊക്കെ പിന്നെ മുൻഗണന ക്രമത്തിലെല്ലാം കൈകാര്യം ചെയ്തുകൊണ്ട് നമ്മോടൊപ്പം ഇരിക്കുന്ന ബഹുമാന്യനായ ഷൗക്കത്ത് അലി മൗലവി, അദ്ദേഹത്തിന് ദീർഘായുസ് നൽകട്ടെ എന്ന് ഒരിക്കൽ കൂടി പ്രാർത്ഥിച്ചുകൊണ്ട് ഈ മഹത്തായ സംരംഭത്തിൽ സംബന്ധിക്കുന്ന എല്ലാവർക്കും സ്വാഗതം ആശംസിക്കുക എന്നുള്ളതാണ്. ഇനി ഓരോരുത്തരുടെ പേരെടുത്ത് പറയണ്ട എന്ന് ഞാൻ വിചാരിക്കുകയാണ്. ബഹുമാന്യനായ നൗഷാദ് ബാഖവി, പ്രഭാഷകൻ, ഗായകൻ, ഗാനരചയിതാവ് തുടങ്ങി നിലകളിലൊക്കെ പ്രക്ഷോഭിക്കുന്ന ബഹുമാനനായ നൗഷാദ് ബാഖവി ഉസ്താദിനും അതുപോലെ തന്നെ നേരത്തെ സൂചിപ്പിച്ചതുപോലെ പണ്ഡിത വരേണ്യരായ AK Umar മൗലവിക്കും ഈ വേദിയിൽ ധന്യമാക്കുന്നതിന് എത്തിച്ചേർന്നിട്ടുള്ള എല്ലാവർക്കും ഒറ്റ വാക്കിൽ ഞാൻ സ്വാഗതം ആശംസിച്ചുകൊണ്ട് ചുരുക്കുന്നു. വാഖിറു ദഅ്വാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇതര മതസ്ഥർക്ക് സ്നേഹ സമാധാന അഭിവാദനം.